ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ മന്തി ബിരിയാണി എന്നൊക്കെ തിന്നിട്ട് മടുത്തിരിക്കുന്നവരായിരിക്കും അല്ലേ? മടുത്തിട്ടൊന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മൾ വെറൈറ്റി തിന്നാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും അല്ലേ ഒട്ടുമിക്ക ആൾക്കാരും. അപ്പോൾ അവർക്കായിട്ട് ചെറിയൊരു റെസിപ്പി പരിചയപ്പെടുത്താൻ ഞാൻ വന്നിട്ടോ. ചിക്കൻ ഹനീത്ത്, നമ്മുടെ മന്തിയുടെ ചെറിയ അനിയനൊക്കെ ആയിട്ട് വരുന്നുണ്ടോ സംഭവം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് 1.5 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 2-3-4 ഗ്രാമ്പു, 2-3-4 ഏലക്കായ, പിന്നെ അതുപോലെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകമല്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ നാലാൾക്ക് ഉണ്ടാക്കാനുള്ള അളവ് ഞാൻ എടുത്തേക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഒന്ന് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കത്തിയോട് വരണ്ട് കൊടുത്താലും മതി. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച മസാല ആയിക്കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് സുർക്ക വെച്ചിട്ടുണ്ട്, അതായത് വിനാഗിരി ഒഴിച്ച് കൊടുക്കണ്ട, 1 ടീസ്പൂൺ വിനാഗിരി മതി, ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം 1.5 കപ്പ് വെള്ളം, 1.5 കപ്പിന് മേലാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമുക്ക് ഈ വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. ചോറ് വെക്കാൻ ഈ വെള്ളം ആവശ്യമുണ്ട്. അതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. നമുക്ക് ഇതിനെ വേവിച്ചെടുക്കണ്ട ചിക്കൻ വെന്തതിന് ശേഷം നമുക്കിത് പൊരിച്ചെടുക്കണം കേട്ടോ. ഓരോ ചിക്കനായിട്ട് കോരിയെടുത്ത് പൊരിച്ചെടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചും തിരിച്ചൊന്നും പൊരിച്ചെടുത്ത് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അതിൻ്റെ മേലെ കൂടെ വിതറി കൊടുക്കാം. പിന്നെ 2-3 ടീസ്പൂൺ നമ്മൾ ആ ചിക്കൻ വെച്ച വെള്ളം ഉണ്ടല്ലോ അതൊന്ന് ഇതിൽ കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒഴിച്ചെടുത്ത ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ചിക്കൻ്റെ വെള്ളം മാറ്റി വെക്കണം. നമുക്കൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് സവാള വഴറ്റി കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുക്കുക. 2 സവാള എടുത്തിട്ടുണ്ട്, 1.5 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു ക്യാപ്സിക്കം നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. വഴറ്റി കൊടുത്ത ശേഷം നമുക്ക് ഗ്രാമ്പും പട്ടയും എന്നിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് ഇനി നമുക്ക് ആ വേവിച്ച ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ അത് ഇതിൽ കൂടെ ഒഴിച്ച് കൊടുക്കണം. അതിൽ കൂടെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ എത്ര വേണോ അരി എടുക്കണം അതിന് ഡബിൾ വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിനെ കണക്കാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ അരി ഇട്ടിട്ട് ഉപ്പും കൂടിയും ഒന്ന് നോക്കണം. ഇത് നമുക്ക് അടച്ചു വെക്കാം, അടച്ച് വേവിച്ച് വെക്കാം. അതിന് ശേഷം വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ പൊരിച്ച ചിക്കൻ അതിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ ഓയിലും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ മല്ലിച്ചപ്പ് ഉണ്ടല്ലോ, മല്ലിച്ചപ്പ് മേലെ കൂടെ ഒന്ന് വിതറി കൊടുത്തിട്ട് നമുക്കിതൊന്ന് ദം ചെയ്യാൻ വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം ദം ചെയ്യാൻ വെക്കാൻ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മളെ 10 മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കി. അപ്പോൾ നമ്മളെ ചിക്കൻ ഹനീത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.